ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഉപ്പുപൊടി ഉപ്പുപൊടി കൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കത്രികയാണ്. അപ്പോൾ ഇതുപോലെ മൂർച്ചൊക്കെ പോയിട്ടുള്ള കത്രിക വീട്ടിലുണ്ടെങ്കിൽ മൂർച്ച കൂട്ടാനായിട്ട് നമുക്ക് പൊടിയുപ്പ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കല്ലുപ്പിലൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കളിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കളിക്കുമ്പോൾ തീർച്ചയായും മൂർച്ച കൂടും. അപ്പോൾ ഈ മൂർച്ച കൂട്ടുന്ന കാര്യത്തിൽ പൊടിപ്പിനേക്കാളും വലിയ നമ്മുടെ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഗുളികയുടെ കവറ് ഒക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല മൂർച്ച കൂട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് മൂർച്ച കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിയൊക്കെ ഇതുപോലെ വലിയൊരു ഡ്രമ്മിലൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും കുറച്ച് ദിവസമൊക്കെ എടുക്കാതെ പെട്ടെന്ന് നമുക്ക് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമുക്കിത് അതുപോലെ ഒരു അല്പം ഉപ്പുപൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, കുറച്ച് ഉപ്പുപൊടി മതി. കുറച്ച് ഉപ്പുപൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൂപ്പൽ വരാതിരിക്കും കേട്ടോ. അപ്പോൾ അത് പൂപ്പൽ വരാതൊക്കെ നമുക്ക് നോക്കാൻ സഹായിക്കും. അപ്പോൾ ആട്ടപ്പൊടിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വെച്ചാലും നമുക്ക് അളവിനനുസരിച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. നമുക്കത് അത്ര പെട്ടെന്നൊന്നും പൂപ്പലൊന്നും വരില്ല. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇതിപ്പോൾ കുറച്ച് നോർമൽ യൂസിനേ ഉള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരുപാടൊക്കെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന് ഒരു പെട്ടെന്ന് കുറേ കാലം ഇങ്ങനെ അനക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും, ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് നമുക്കിതാ ഇതുപോലെ ഒരല്പം ഒരു നുള്ള് പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വെളിച്ചെണ്ണയ്ക്ക് ആ മാറുന്ന സ്മെല്ലോ അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരല്പം ഉപ്പിട്ട് സൂക്ഷിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ ഈ സ്കൂളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഇതുപോലെ പോലെയുള്ള ബോട്ടിലുകളൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് വലിയ പാടായിരിക്കില്ല. അതിൻ്റെ ഉള്ളിലേക്കൊന്നും എന്തായാലും കൈ എത്തുകയില്ല. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഇതിലൊഴിച്ച് കൊടുത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നന്നായി കുലുക്കി കൊടുക്കുക. കുലുക്കി കൊടുത്ത് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല പച്ചവെള്ളത്തിൽ നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ബോട്ടിലിൻ്റെ ഉള്ളിലെ കറകളൊക്കെ മാറും കേട്ടോ. കറൊക്കെ നീങ്ങും. അതുപോലെ തന്നെ ഉപ്പിൻ്റെ കൂടെ ഒരല്പം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഇതായിരിക്കും കേട്ടോ, കൂടുതൽ യൂസ് യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെയുള്ള കറകളൊക്കെ നിങ്ങൾക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയ്യെത്താത്തവർക്കുള്ള ഒരു ടിപ്പാണ് ഇത്. അതുപോലെ തന്നെ ഇതിലെ കറ നീക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കയ്യിലിൻ്റെ ഈ ഭാഗത്ത് നമ്മുടെ സ്ക്രബ്ബർ നമ്മുടെ സ്ക്രബ്ബർ ഒന്ന് കെട്ടി വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് നന്നായി തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അഥവാ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ബ്രഷ് ഇല്ലാത്തവർക്ക് ഇത് ഇതുപോലെ നമ്മുടെ പച്ച സ്ക്രബ്ബറൊക്കെ ഇതുപോലെ ഒന്ന് കെട്ടിവെച്ചൊരു നൂലുകൊണ്ട് നന്നായി കെട്ടിവെച്ച് ഒരല്പം ജെല്ലെടുത്ത് ഇതുപോലെ അതായത് നമ്മുടെ പാത്രം കഴുകുന്ന ജെല്ലെടുത്ത് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ.